നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഈ ആഴ്ച അഞ്ച് I P ഒകൾ. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടത്തിനിടയിലും I P ഒകളുടെ പ്രവാഹം തുടരുകയാണ്. ഈ ആഴ്ച ഒരു മെയിൻ ബോർഡ് I P ഒയും നാല് എസ് എം ഇ ഐ പി ഒകളുമാണ് വിപണിയിലെത്തുന്നത്. കഴിഞ്ഞ ആഴ്ച I P O നടത്തിയ രണ്ട് കമ്പനികളുടെ ലിസ്റ്റിംഗ് ഈ ആഴ്ച നടക്കും. ഇന്ന് സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയ സരസ്വതി സാരി ഡിപ്പോ ആണ് ഈ ആഴ്ചയിലെ ഏക main board I P O. August പതിനാല് വരെയാണ് ഈ I P O subscribe ചെയ്യാവുന്നത്. നൂറ്റി അൻപത്തിരണ്ട് മുതൽ നൂറ്റി അറുപത് രൂപയാണ് ഇഷ്യൂ വില. നൂറ്റി അറുപത് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയാണ് I P O വഴി സമാഹരിക്കാൻ ലക്ഷ്യമിടുന്നത്. Positron Energy, Sunlight Recyclings Industries, Broach Life Care Hospital, Solve Plastic Products എന്നിവയാണ് ഈ ആഴ്ച നടക്കുന്ന S M E I P ഒകൾ. ഈ I P ഒകൾക്ക് നിലവിൽ ഗ്രേ മാർക്കറ്റിൽ പത്തൊമ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ പ്രീമിയമുണ്ട്. Main board I P O ആയ ഫസ്റ്റ് ക്രൈ ഓഗസ്റ്റ് പതിമൂന്നിനാണ് ലിസ്റ്റ് ചെയ്യുന്നത്. ഗ്രേ മാർക്കറ്റിൽ പതിനേഴ് ശതമാനം പ്രീമിയത്തോടെയാണ് ഈ ഓഹരി വ്യാപാരം ചെയ്യുന്നത്. എസ്തറ്റിക് എഞ്ചിനീയറിംഗ് ആണ് ഈ ആഴ്ച ലിസ്റ്റ് ചെയ്യുന്ന ഏക S M E I P O. ഈ I P O ഇന്ന് വരെയായിരുന്നു സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. ഓഗസ്റ്റ് പതിനാറിന് ലിസ്റ്റ് ചെയ്യും. വിപണിയിൽ ചാഞ്ചാട്ടം. ശക്തമായ ചാഞ്ചാട്ടത്തിനൊടുവിൽ ഓഹരി വിപണി നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. Nifty ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് പോയിന്റ് താഴെയാണ് ക്ലോസ് ചെയ്തത്. sensex അൻപത്തി ആറ് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലും nifty ഇരുപത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിലുമാണ് ക്ലോസ് ചെയ്തത്. വിപണിയിലെ ആയിരത്തി എഴുന്നൂറ്റി അറുപത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഒന്ന് ഓഹരികൾ വിലയിടിഞ്ഞു. എൺപത്തിയേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hero Motors, Axis Bank, O N G C, Infosys, J S W Steel എന്നിവയാണ് nifty യിൽ ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികൾ. N T P C, Britannia Industries, Adani Ports, S B I, Doctor Reddy's Lab എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. F M C G, power, P S U bank, media സൂചികകൾ അര ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഇടിഞ്ഞു. Bank, I T, telecom, oil and gas, metal സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാതെയും സ്മോൾ ക്യാപ് സൂചിക അര ശതമാനം നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു.